പുരി ജഗന്നാഥ ക്ഷേത്രവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ഒരുപാട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് സാമ്യതകളുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തരണനല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാട് തിരുമനസും ഞാനും ഒരുപാട് യാത്രകൾ നടത്തിയിട്ടുണ്ട് പുരി ക്ഷേത്രത്തിലേക്ക്. അവിടെ നിന്നും ഞങ്ങൾ മനസ്സിലാക്കിയ ഒരുപാട് സാമ്യതകൾ ഒരക്ഷരത്തിൽ പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. എപ്രകാരമാണോ ഒരു രാജാവ് ദാസനായിട്ട് ഭഗവാനെ സേവിക്കുന്നത്, അതേപോലെ ഒരു സാമ്യ ശ്രീ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എപ്രകാരമാണോ മഹാരാജാവ്, തിരുവിതാംകൂർ മഹാരാജാവ് പത്മനാഭദാസനായിട്ട് രാജ്യം ഭരിച്ചിരുന്നത്, അതേപോലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഗജപതി എന്ന് പറയുന്ന പുരിയിലെ മഹാരാജാവ് ജഗന്നാഥന്റെ ദാസനായിട്ടാണ് രാജ്യം ഭരിക്കുന്നത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് രാജ്യം മുഴുവനും ശ്രീ പത്മനാഭന് തൃപ്പടിദാനം നൽകുകയും പത്മനാഭസ്വാമിയാണ് ഈ രാജ്യത്തിന്റെ മഹാരാജാവെന്നും താൻ പത്മനാഭദാസനായിട്ട് രാജ്യം ഭരിക്കുമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളതും അതുപോലെ തന്നെയാണ് ചെയ്തതും. അതേപോലെ ആനന്ദ ഭീമദേവൻ മൂന്നാമൻ ഉത്കല രാജ്യം മുഴുവനും ജഗന്നാഥന് സമർപ്പിച്ച് ഉത്കല മഹാരാജാവ് ജഗന്നാഥനാണ് എന്ന് പറഞ്ഞ് താൻ ജഗന്നാഥന്റെ ഒരു ദാസൻ മാത്രമാണ് എന്ന് പറഞ്ഞ് രാജ്യം ഭരിക്കാനുണ്ടായത്. അങ്ങനെ നമുക്ക് ഒരുപാട് സാമ്യതകൾ ഈ രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്നും കാണാൻ പറ്റും. ഒരു രാജാവ് ദാസനായിട്ട് ഭൃത്യനായിട്ട് രാജ്യം ഭരിക്കുന്നത്, ആ ക്ഷേത്രം മുന്നിൽ വെച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്നത് എന്നുള്ളത്. അതേപോലെ തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എട്ടരയോഗത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള പുഷ്പാഞ്ജലി സ്വാമിയാർ, അദ്വൈത സന്യാസ പരമ്പരയിൽ വന്നിരിക്കുന്ന പുഷ്പാഞ്ജലി സ്വാമിയാർ, ആ ക്ഷേത്രത്തിൽ ഒരുപാട് അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അതേപോലെ തന്നെയാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ അദ്വൈത സന്യാസിയായിട്ടുള്ള പുരി ശങ്കരാചാര്യർ, ഇപ്പോഴത്തെ ശങ്കരാചാര്യർ നിശ്ചലാനന്ദ സരസ്വതി സ്വാമികളാണ്. പുരി ശങ്കരാചാര്യ സ്വാമികൾ ആ ക്ഷേത്രത്തിൽ അത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ക്ഷേത്രത്തിൽ ഒരുപാട് ചടങ്ങുകൾക്ക് നിർബന്ധമാണ്. എപ്രകാരമാണോ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ സാന്നിധ്യം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരുപാട് ചടങ്ങുകൾക്ക്, വലിയ കാണിക്ക, അങ്ങനെ ഒരുപാട് ചടങ്ങുകൾക്ക് പുഷ്പാഞ്ജലി സ്വാമിയാരുടെ സാന്നിധ്യം അത്യന്താപേക്ഷികമാണോ, അതേപോലെ പുരി ശങ്കരാചാര്യരുടെ സാന്നിധ്യം ജഗന്നാഥ ക്ഷേത്രത്തിലും അത്യന്താപേക്ഷികമാണ്.
തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പത്മനാഭസ്വാമി പുറത്തേക്ക് എഴുന്നള്ളുന്നത് ആറാട്ടിനാണ്, വർഷത്തിൽ 2 പ്രാവശ്യം. അങ്ങനെ ആറാട്ടിന് പത്മനാഭസ്വാമി പുറത്ത് എഴുന്നള്ളുമ്പോൾ മഹാരാജാവ് മുന്നിൽ അകമ്പടി സേവിക്കുകയാണ് ചെയ്യുന്നത്. പത്മനാഭസ്വാമിക്ക് അകമ്പടി സേവിക്കുന്നു. അകമ്പടി എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിന് അതിന് പകരം എസ്കോട്ട് എന്ന് പറയാം. അതേപോലെ തന്നെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ജഗന്നാഥൻ രഥയാത്രയായിട്ട് വരുമ്പോൾ മഹാരാജാവ് ആണ് മുന്നിൽ നിന്ന് അവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ചടങ്ങുകൾ മഹാരാജാവ് മുന്നിൽ നിന്ന് അത് നിർബന്ധമായിട്ടും മഹാരാജാവ് ചെയ്തിരിക്കണം. മഹാരാജാവിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ ജഗന്നാഥന് രഥയാത്രയുമായി മുന്നോട്ട് നീങ്ങാൻ കഴിയുകയുള്ളൂ. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രണ്ട് ക്ഷേത്രങ്ങൾ ബന്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് നിവേദ്യങ്ങൾ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ശ്രീ പുരി ജഗന്നാഥ ക്ഷേത്രത്തിലും വലിയ തോതിലുള്ള നിവേദ്യങ്ങൾക്ക് ധാരാളം പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ക്ഷേത്രമാണ് ഈ രണ്ട് ക്ഷേത്രങ്ങളും, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും പുരി ജഗന്നാഥ ക്ഷേത്രവും. മുമ്പൊരിക്കൽ നമ്മുടെ ആചാര്യനായിട്ടുള്ള തന്ത്രിവര്യൻ പറഞ്ഞിരിക്കുന്നത് പോലെ 12,008 പിടി അരിയാണ് പത്മനാഭസ്വാമിക്ക് നിധിച്ചുകൊണ്ടിരുന്നത്. അതേ അളവിലെന്നോണം വേണം പുരി ജഗന്നാഥ ക്ഷേത്രത്തിലും ഭക്ഷണം പാകം ചെയ്യുന്നതും നിവേദ്യങ്ങളുണ്ടാക്കുന്നതും. ആ നിവേദ്യങ്ങളുണ്ടാക്കി പലതരത്തിലുള്ള നിവേദ്യങ്ങളുണ്ടാക്കി ഭഗവാന് 58 ചപ്പൻ ഭോഗ് എന്നാണ് അതിന് പറയുന്നത്. 58 തരത്തിലുള്ള നിവേദ്യങ്ങളാണ് ഭഗവാന് ഓരോ ദിവസവും ഉണ്ടാക്കി സമർപ്പിക്കപ്പെടുന്നത്. വലിയൊരളവിലുള്ള നിവേദ്യങ്ങൾ കൂടുന്തോറും ആ ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ അത്ഭുതപ്പെടുന്നൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, എന്ത് നിവേദ്യങ്ങളായാലും എത്ര അളവിലുള്ള നിവേദ്യങ്ങളായാലും അവിടെ എല്ലാവർക്കും അത് പകർച്ച ചെയ്യാനായിട്ട് തികയുമെന്നുള്ളതാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരുപക്ഷെ കോടിയിലധികം ആൾക്കാർ പുരി ക്ഷേത്രം രഥയാത്ര വേളയിൽ സന്ദർശിക്കാറുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള പ്രസാദം ജഗന്നാഥ ക്ഷേത്രത്തിൽ തയ്യാറാവുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തിന് അത്യന്താപേക്ഷികമാണ് നിവേദ്യങ്ങൾ എന്ന് പറയുന്നത്, അന്നം എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ പുരി ജഗന്നാഥ ക്ഷേത്രവും പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ധാരാളം ബന്ധങ്ങളുണ്ട്.